ഇരകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് hema committee report തയ്യാറാക്കിയിരിക്കുന്നത്. 4.5 വർഷം മുൻപ് കിട്ടിയ റിപ്പോർട്ട് സർക്കാർ അന്ന് വായിച്ചിരുന്നുവെങ്കിൽ അപ്പോൾ തന്നെ നിയമ നടപടികൾ സ്വീകരിക്കുമായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. പോക്സോ ഉൾപ്പെടെയുള്ള ലൈംഗിക ചൂഷണമാണ് നടന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ട് വെച്ച് ഒരു സിനിമ കോൺക്ലേവ് നടത്തുമെന്ന് സാംസ്കാരിക മന്ത്രി പറയുന്നത്. ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ടും കോൺക്ലേവാണോ നടത്തേണ്ടത്? ആരെയാണ് മന്ത്രി വിഡ്ഢികളാക്കുന്നത്? ചൂഷണം അവസാനിപ്പിക്കാൻ നടപടി ഇല്ല എങ്കിലും സിനിമാ കോൺക്ലേവ് നടത്തുമെന്ന് പറയുന്ന മന്ത്രിയെ കേരളം വിലയിരുത്തട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു.
എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൻ്റെ അകത്ത് ഇരകളുടെ മൊഴിയുടെ അടിസ്ഥാനമാക്കിയിട്ടുള്ള റിപ്പോർട്ടാണ്, സർക്കാർ വെച്ചൊരു റിപ്പോർട്ടാണ്. സർക്കാരിൻ്റെ കയ്യിൽ 4.5 വർഷക്കാലം മുമ്പ് ഈ റിപ്പോർട്ട് കിട്ടി. ഈ റിപ്പോർട്ട് വായിച്ചിരുന്നെങ്കിൽ നിയമപരമായ നടപടികൾ അപ്പോൾ സ്വീകരിക്കുമായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ പോക്സോ കേസ് ഉൾപ്പെടെയുള്ള കേസുകളുണ്ട്. ലൈംഗിക ചൂഷണമാണ് നടന്നിരിക്കുന്നത്, ക്രിമിനൽ വൽക്കരണമാണ് നടന്നിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ സാംസ്കാരിക മന്ത്രി പറയുന്നത് എന്താ? ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ചൊരു സിനിമാ കോൺക്ലേവ് നടത്തും. ഇത്രയും വലിയ ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ട് സിനിമാ കോൺക്ലേവാണ് നടത്തുന്നത്. ആരെയാണ് സാംസ്കാരിക മന്ത്രി വിഡ്ഢിയാകുന്നത്? ഇരകളോടൊപ്പമാണോ വേട്ടക്കാരുടെ ഒപ്പമാണോ സർക്കാർ? സർക്കാർ വേട്ടക്കാരുടെ ഒപ്പമാണ്. ആരെയാണ്, ആരുടെ സ്വകാര്യത കളയുമെന്നാണ്? ഇരകളുടെ സ്വകാര്യത കളയണ്ട. സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത് വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇത് ഒരു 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 ഏതെങ്കിലും ഒരു ഓഫീസിലാണ് ഇത്തരം ഒരു സംഭവം നടക്കുന്നതെങ്കിൽ പോലീസ് കേസെടുക്കില്ലേ? അയാൾക്കെതിരായി നടപടിയെടുക്കില്ലേ? ഇതൊരു തൊഴിലിടത്ത് നടന്ന ചൂഷണമാണ്. വെറുമൊരു സിംഗിൾ ഇൻസ്റ്റൻസ് അല്ല, ഒരു പരമ്പരയാണ്, നിരവധിയായ പരമ്പരയാണ്. ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന്റെ സാങ്കത്യത്തെയൊന്നും സർക്കാർ ചോദ്യം ചെയ്യുന്നില്ലല്ലോ. സർക്കാർ അംഗീകരിച്ച റിപ്പോർട്ടല്ലേ? 4.5 കൊല്ലക്കാലം ഇതിന്റെ മീതെ അടയിരുന്നത്, ഞാൻ ആവർത്തിക്കുന്നു, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ചെയ്തത് കുറ്റകൃത്യമാണ്, ക്രിമിനൽ കുറ്റമാണ് ചെയ്തത്.
ഇതേ സർക്കാർ തന്നെയാണ്.
അറിയപ്പെട്ടത് പോലും പരാതി ഉണ്ടെങ്കിൽ നടപടി എടുക്കാം എന്നൊരു ശൈലിയാണ് മന്ത്രി സ്വീകരിക്കുന്നത്.
അല്ല, ഇതിനെന്തിനാ പരാതി? ഇത്രയും വലിയൊരു പരാതിയുടെ കൂമ്പാരം 4.5 കൊല്ലമായി സർക്കാരിന്റെ കയ്യിലിരിക്കുകയല്ലേ? സർക്കാരത് മൂടി വെച്ചു, സർക്കാരത് മറച്ചു വെച്ചു. സർക്കാർ ചെയ്യേണ്ടത് രണ്ട് രീതിയിലാണ്. ഒന്ന്, ഇത് എന്നത്തേക്കും സിനിമയിലെ ഈ ചൂഷണം അവസാനിപ്പിക്കാനുള്ള നടപടികൾ ചെയ്യണം. രണ്ട്, ക്രിമിനൽ ആക്ട് നടന്നു. ഇപ്പം ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒരു ക്രിമിനൽ ആക്ട് നടന്നു കഴിഞ്ഞാൽ ഞാനത് പോലീസിനെ അറിയിക്കണ്ടേ? നിങ്ങൾ ആരാണെങ്കിലും അറിയിക്കണ്ടേ? നിങ്ങളത് മറച്ചു വയ്ക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. അതുപോലെ സർക്കാരാണ് ഈ ക്രിമിനൽ കുറ്റങ്ങളുടെ പരമ്പര മുഴുവൻ മറച്ചു വെച്ച് ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? ആരാണ് സർക്കാരിന്റെ മീതെ സമ്മർദ്ദം ചെലുത്തിയത്? ആരാണ് ഒരു നടപടിയെടുക്കരുതെന്ന് സർക്കാരിന്റെ മീതെ സമ്മർദ്ദം ചെലുത്താൻ ആരാണ് സർക്കാരിന്റെ മീതെ പറക്കുന്ന പരുന്ത്? ഏത് പരുന്താണ് സർക്കാരിന്റെ മീതെ പറക്കുന്ന? നീതിന്യായ വ്യവസ്ഥയുടെ മീതെ പറക്കുന്ന പരുന്തേതാ?
ഇവിടെ നടന്നത് കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യം അന്വേഷിച്ചേ മതിയാവൂ. ഞങ്ങൾ പറഞ്ഞത് മുതിർന്ന വനിതാ IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തി കുറ്റക്കാരായ ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അത് കേസ് ചാർജ് ചെയ്യണം, കേസ് ചാർജ് ചെയ്യണം. നിരപരാധികളായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അന്വേഷണത്തിൽ അറിയാലോ.
News desk Magnavision.